ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 316. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 7, അനുവാകം 3, സൂക്തം 35. ഇതിലെ കുട്ടി ജനിക്കുന്നതായിട്ട്, അതായത് ഗർഭധാരണത്തെ പറ്റിയുള്ള ഒരു പരാമർശമാണ്. അതിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട അഗ്നി തന്നെയാണ്. അഗ്നി എന്ന് പറയുന്നത് ഊർജമാണ്. അത് പല രൂപത്തിലുണ്ട്. എല്ലാ കർമ്മങ്ങളെയും പൂർത്തീകരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ശക്തി വിശേഷം അഗ്നിയാണ്. എല്ലാ കർമ്മങ്ങളും രാസപ്രവർത്തനങ്ങളാണ്. ആ രാസപ്രവർത്തനം ഒരു പ്രത്യേക ഊർജത്തിലും സാഹചര്യത്തിലുമെല്ലാണ് നടക്കുക. കെമിസ്ട്രി പഠിക്കുമ്പോൾ under suitable conditions of temperature and pressure എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഓരോ രാസപ്രവർത്തനത്തെയും പറ്റി പഠിക്കുക. ഉദാഹരണമായിട്ട് നമുക്കറിയാം, ഒരു മുട്ട വിരിയണ്ടിക്കിൽ അതിനൊരു പ്രത്യേക ടെമ്പറേച്ചറുണ്ട്. ആ ടെമ്പറേച്ചർ കൂടിപ്പോയാൽ മുട്ട ഉറച്ചു പോകും. അതാണ് നമ്മൾ പുഴുങ്ങി തിന്നുന്നത്. കുറഞ്ഞു പോയാലോ അതൊരു വെള്ളം മാതിരി കിടക്കും. അതുകൊണ്ട് ആ ഒരു വളർച്ചക്ക് ഒരു പ്രത്യേക അഗ്നി വേണം. അതുപോലെ ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേരണ്ടിക്ക് അതിനൊരു അഗ്നിയുണ്ട്. അതിൽ കൂടുതൽ അഗ്നി ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും. ആവശ്യത്തിന് അഗ്നി ഇല്ലെങ്കിൽ അത് എടുത്തിട്ട് അത് കൂടിച്ചേരും. അതുകൊണ്ടാണ് എക്സോതെർമിക് എൻഡോതെർമിക് റിയാക്ഷൻ എന്നെല്ലാം കെമിസ്ട്രിയിൽ പറയുന്നത്. അപ്പോൾ ഒരു അഗ്നിയാണ്. ഇപ്പം ചില വസ്തുക്കളുടെ സാന്നിധ്യത്തിൽ അഗ്നി വേഗം കാര്യങ്ങൾ നടത്തും. ഉദാഹരണമായിട്ട് ഒരു സാധനം വേകാതെ ഇരിക്കുമ്പോൾ, ഇപ്പോൾ കറിയെല്ലാം വേകാതെ ഇറച്ചിയെല്ലാം വേവിക്കുമ്പോൾ കുറച്ച് പുളിനാരങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൈരെല്ലാം ഇടുമ്പോൾ അതെന്ത് പറ്റുന്നുണ്ട്, വേവുന്നത് വേഗത്തിലാകുന്നുണ്ട്. അപ്പം അതിലാണ് കാറ്റലിസ്റ്റ് എന്നെല്ലാം പറയും. നമ്മൾ കെമിസ്ട്രിയിൽ വരുമ്പോൾ കാറ്റലിസ്റ്റ് എന്ന് പറയും. ചില കാറ്റലിസ്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ ചെറിയ അന്തരീക്ഷത്തിൽ പല പ്രവർത്തനങ്ങളും ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ വേറെ ഇറച്ചി വേവിക്കണമെങ്കിൽ തിളപ്പിക്കണം. എന്നാലും നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് ഇങ്ങനെ തിളപ്പിക്കുന്നൊന്നുമില്ല, കത്തിക്കുന്നൊന്നുമില്ല. പക്ഷേ ചെറിയ ടെമ്പറേച്ചറിൽ നടക്കാൻ എന്താണ്, അതിന് ചില എൻസൈംസ് ഉണ്ട്. അതിനാണ് കാറ്റലിസ്റ്റ് എന്ന് പറയുന്നത്. ഉമിനീരിൽ നിന്നെല്ലാം വരുന്ന ചില വസ്തുക്കൾ ചെറിയ ഊഷ്മാവിൽ, പക്ഷേ എന്നാലും അതിനൊരു ഊഷ്മാവുണ്ട്. ആ ഊഷ്മാവിലെത്തിക്കാനാണ് ഇത്തരം വസ്തുക്കൾ കാറ്റലിസ്റ്റെല്ലാം സഹായിക്കുന്നത്.
അപ്പോൾ ഒരു കുട്ടി ഉണ്ടാകുമ്പോഴും അതിൻ്റെ അണ്ഡവും ബീജവും എല്ലാം കൂടിച്ചേരുന്നത് ഒത്തു പ്രത്യേക ഊഷ്മാവിലാണ്. ഇനി ബീജത്തെ അണ്ഡത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട ഊർജം ആവശ്യമുണ്ട്. അത് ചലിച്ചുകൊണ്ടാണ് അതുമായിട്ട് പിന്നെ കൂടിച്ചേരുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അഗ്നിയാണ്. അഗ്നി ഉണ്ടെങ്കിൽ, ഊർജമുണ്ടെങ്കിൽ തന്നെ മനുഷ്യർ കല്യാണമെല്ലാം കഴിക്കുമ്പോൾ തന്നെ അതിനെല്ലാം മനുഷ്യന് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ കല്യാണം പോലും കഴിക്കുകയുള്ളൂ. ക്ഷീണിച്ച് തളർന്നു കിടക്കുമ്പോൾ കല്യാണം കഴിക്കുള്ളൂ. അപ്പം എന്തിനും മനുഷ്യന് ശക്തി വേണം. അതിൻ്റെ എല്ലാം പിന്നിലുള്ളത് ഊർജം തന്നെയാണ്. അങ്ങനെ ഒരു വിശാലമായ അർത്ഥത്തിൽ ഇതിനെ നമ്മൾ നോക്കി കണ്ടുകൊണ്ട് ചുരുക്കി പറയുന്നതായിട്ട് കാണണം. എന്നിട്ട് നമുക്ക് ആദ്യം ഈ മന്ത്രത്തിലേക്ക് പോകാം. എന്താണിത് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 7 അനുവാകം 3 സൂക്തം 35. ഋഷി അഥർവൻ, ദേവത ജാതവേദസ്, ഛന്ദസ് തൃഷ്ടുപ്പ് അനുഷ്ടുപ്പ്. പ്രാന്യാൻ സപത്നാൻ സഹസാ സഹസ്വ പ്രത്യജാതാങ് ജാതവേദോ നുദസ്വ ഇദം രാഷ്ട്രം പിപൃഹി സൗഭഗായ വിശ്വ ഏന മനു മദന്തു ദേവഃ ഇമാ യസ്തേ ശതം ഹിര സഹസ്രം ധമനീരുത താസാം തേ സർവാസാമഹഷ്മന ബിലമപ്യധാം പരം യോനേരവര തേ കൃണോമി മാ ത്വാ പ്രജാഭി ഭൂന്മേതി സൂനു ആ വം ത്വാ പ്രജസം കൃണോമ്യസ്മാനം തേ അഭിധാനം കൃണോമി. ഭാവാർത്ഥം: അഗ്നി ഞങ്ങൾക്കെതിരായ ശത്രുക്കളെ നശിപ്പിക്കണേ. ഞങ്ങൾക്ക് അറിയാത്ത ശത്രുക്കളെയും നശിപ്പിച്ച് സുഖവും സമൃദ്ധിയും നൽകണേ. സകല ദേവതകളും അതിന് സഹായമായിട്ട് തീരട്ടെ. 100 നാഡികളും 1000 ധമനികളുമുള്ള സ്ത്രീയുടെ അണ്ഡത്തെ ഞാൻ അടച്ച് ഭദ്രമാക്കിയിരിക്കുന്നു. അവയുടെ ജനനേന്ദ്രിയത്തിന്റെ അകലെയുള്ളതിനെ ഞാൻ അടുപ്പിക്കുന്നു. അതിൻ്റെ പുറം ചട്ട മാറ്റി സന്താനത്തെ നൽകുന്നു. ആ സന്താനം നിന്നെ ഉപേക്ഷിക്കാതിരിക്കട്ടെ.
ഇവിടെ നമുക്കെതിരെ അഗ്നി നമുക്കെതിരായ ശത്രുക്കളെ നശിപ്പിക്കണേ, നമ്മളെ തടസ്സങ്ങളെല്ലാം നീക്കണം. അഗ്നിയാണ് അതിനുള്ള ഊർജം നൽകുന്നത്. എല്ലാ തടസ്സങ്ങളും, ഇപ്പോൾ ഒരു പെണ്ണ് കെട്ടണ്ടിക്ക് തന്നെ ചിലപ്പോൾ ആ പെണ്ണിനെ കെട്ടാൻ പലവരും എതിർപ്പെല്ലാം ഉണ്ടാവും. അപ്പം ചിലപ്പോൾ ഈ ഭാഗവതത്തിലെല്ലാം കണ്ടിട്ടില്ലേ തട്ടിക്കൊണ്ടു പോകുന്നത്, യുദ്ധം പോലും നടത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അതിനെല്ലാം എന്ത് വേണം? ഊർജം വേണം, അഗ്നി വേണം. വേദത്തിലെ അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമായിട്ട് കാണുന്നു. അപ്പോൾ എന്ത് തന്നെ തടസ്സങ്ങളുണ്ടാകും. തടസ്സങ്ങൾ അത് മാത്രമല്ല, ഒരു ഗർഭധാനത്തിൽ നടക്കുന്ന എന്താണ്? അണ്ഡവും ബീജവും കൂടിച്ചേരണം. ആ എല്ലോന്നും കൂടിച്ചേരില്ല. അപ്പം ആ കൂടിച്ചേരേണ്ടതായ ബീജം അണ്ഡത്തിലേക്ക് എത്തണം ചലിച്ചിട്ട്. അതിനെല്ലാം ഊർജം വേണം, എങ്കിലേ അത് അവിടെ എത്തുകയുള്ളൂ. അപ്പം അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പം അതിനുള്ള തടസ്സങ്ങളെയെല്ലാം നീക്കണേ. നമുക്കറിയുന്ന ശത്രുക്കളെയും അറിയാത്ത ശത്രുക്കളെയെല്ലാം നശിപ്പിച്ചിട്ട് സുഖവും സമൃദ്ധിയും നൽകണേ. നമുക്കറിയുന്ന ശത്രുക്കളുണ്ടാകും, അറിയാത്ത ചില ശത്രുതയെല്ലാം ഉണ്ടാകും, തടസ്സങ്ങളുണ്ടാകാം. അതുകൊണ്ടാണ് പുരുഷനും സ്ത്രീക്കും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുട്ടികളുണ്ടാകുന്നില്ല. ഡോക്ടറെ അടുത്ത് പോയി പരിശോധിക്കുമ്പോൾ എന്തൊക്കെ തടസ്സങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഡോക്ടർമാർ ആ ഇന്നടുത്ത് കുഴപ്പമുണ്ട്, അത് ശരിയാക്കുക, നമുക്ക് ഇന്ന നേരത്ത് ചെയ്ത് കളയാം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ എല്ലാതരം അറിയുന്നതും അറിയാത്തതുമായ എല്ലാത്തരം തടസ്സങ്ങളെയും നീക്കിയിട്ട് സുഖവും സമൃദ്ധിയും നൽകണേ. സകല ദേവതകളും അതിന് സഹായകരമായി തീരണേ. സകല ദേവതകൾ എന്ന് പറഞ്ഞാൽ അനുകൂലമായ സാഹചര്യത്തിലെ കുട്ടികൾ ഉണ്ടാവുള്ളൂ. അതിൽ ഗ്രഹങ്ങൾ നല്ലയിടത്ത് നിൽക്കണം, അല്ലാതെയൊന്നും കുട്ടികളുണ്ടാവില്ല. അല്ലെങ്കിൽ ദിവസവും കുട്ടികളുണ്ടാകും. ദിവസങ്ങളും ഏത് ദിവസമായാലും കുട്ടിയായി മാറട്ടെ. എന്തുകൊണ്ടാകാത്തത്? ഒരു കുട്ടി ഉണ്ടാകുന്നതിന് അതിന് ഗ്രഹങ്ങളും അനുകൂലമായി നിൽക്കണം. ഏത് സമയത്താണ് കുട്ടി ജനിക്കേണ്ടത് ആ സമയത്തായി കുട്ടിയുള്ള അപ്പോൾ മാത്രമേ അത് കൂടിച്ചേരുകയുള്ളൂ. അതുകൊണ്ടാണ് സകല ദേവതകൾ, സൂര്യനും ചന്ദ്രനും എല്ലാ ഗ്രഹങ്ങളും, ജാതകത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും അന്തരീക്ഷവും എല്ലാം സഹായകരമായിട്ട് നിൽക്കണം. അതുകൊണ്ട് സകല ദേവതകളും അത് സഹായകരമായി തീരണേ. 100 നാഡികളും 1000 ധമനികളുമുള്ള സ്ത്രീയുടെ അണ്ഡത്തെ ഞാൻ അടച്ചു ഭദ്രമാക്കിയിരിക്കുന്നു. അപ്പോൾ സ്ത്രീയിലെ അണ്ഡത്തെ 100 നാഡികളുണ്ട്, 1000 ധമനികളുണ്ട്. അല്ലെങ്കിൽ ഡോക്ടർമാർ ഇരുന്ന് കണ്ടിയാണ് നമുക്ക് ഇങ്ങനെ പറയാനേ പറ്റൂ. 100 നാഡിയുണ്ടോ 1000 ധമനിയുണ്ടോ എന്നെല്ലാം ഡോക്ടർമാർ പഠിച്ചിരിക്കുമായിരിക്കും. ഇത് നമ്മളെ വിഷയമല്ല. അതുകൊണ്ട് ഇവിടെ കാണുന്ന പറയാൻ പറ്റൂ, 100 നാഡികളും 1000 ധമനികളുമുള്ള സ്ത്രീയുടെ അണ്ഡത്തെ. അപ്പോൾ അണ്ഡത്തിന് ചുറ്റും ഇത്രയും നാഡികളും ധമനികളും എല്ലാം കൂടി ചേർന്നിട്ടാണ് ഭദ്രമാക്കി അടച്ചു വെച്ചിരിക്കുന്നത്.
ഭദ്രമാക്കി അടച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ അടച്ചു വെച്ചിട്ട് തന്നെയാണ് അതിനെ വെച്ചിരിക്കുന്നത്. അവളുടെ ജനനേന്ദ്രിയത്തിൻ്റെ അകലെ ഉള്ളതിനെ ഞാൻ അടുപ്പിക്കുന്നു. അവളുടെ ജനനേന്ദ്രിയത്തിൻ്റെ അകലെ ഉള്ളതിൽ നിന്നാണ് ആ ബീജത്തെ ഊർജം ഉപയോഗിച്ചാണ്. ഊർജം ഉണ്ടെങ്കിലല്ലേ അത് അവിടെ എത്തുള്ളൂ. അവിടെയെല്ലാം ഊർജത്തിൻ്റെ ആവശ്യമുണ്ട്. ആ ഊർജത്തിൻ്റെ ആവശ്യത്താലാണ് അത് ആ അടച്ചു വെച്ചിരിക്കുന്നതിൻ്റെ അകത്തെത്തിയിട്ട് അതിൻ്റെ അകത്ത് കയറി വെച്ചിട്ട് അതുമായിട്ട് കൂടിച്ചേരുന്നത്. അപ്പം കുറേ പാടുണ്ട്. അതെല്ലാം ഊർജവും ശക്തിയൊന്നും ഇല്ലാതെ അവിടെ എത്തിച്ചേരില്ല. അപ്പോൾ ഇതിൽ അത്രയും വലിയൊരു പ്രക്രിയ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതെല്ലാം ആരാണ് നിയന്ത്രിക്കുന്നത്? അഗ്നിയാണ് അതിന് വേണ്ട ഊർജം നൽകുന്നത്. ആ ഊർജത്തിലൂടെയാണ് അവളുടെ ജനനേന്ദ്രിയത്തിൻ്റെ പുറത്തുള്ളതിനെയാണ് എടുത്തിട്ട് ഇങ്ങനെ അടച്ചു വെച്ച അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് യോജിപ്പിക്കുന്നത്. അവളുടെ ജനനേന്ദ്രിയത്തിൻ്റെ അകലെയുള്ളതിനെ ഞാൻ അടുപ്പിക്കുന്നു. അതിൻ്റെ പുറം ചട്ടം മാറ്റി, എന്നിട്ട് അതിൻ്റെ പുറത്തെ ചട്ടത്തെ മാറ്റിയിട്ട് സന്താനത്തെ നൽകുന്നു. അപ്പോൾ എന്തെല്ലാം പാടുപെട്ടിട്ടാണ് സന്താനം ഉണ്ടാക്കുന്നത്. ചുരുക്കി എല്ലാ പ്രക്രിയയും കൂടിയിട്ട് ചുരുക്കി അങ്ങ് പറയുകയാണ്. ഇതെല്ലാം അപ്പോൾ ഏതിൽ വരുന്നതാണ്? അഥർവവേദത്തിൽ വരുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ശരീരശാസ്ത്രമെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് ചുരുക്കിയിട്ട് ആ ഒരു പ്രക്രിയയെ വിവരിക്കുകയാണ്. അതിൻ്റെ പിന്നിലെല്ലാം അഗ്നിയാണ്, ഊർജമാണ്. ഊർജമുണ്ടെങ്കിലേ അവിടെ എത്തുകയുള്ളൂ, അല്ലാതെ എങ്ങനെ എത്താൻ പോകുന്നത്? ആ സന്താനം നിന്നെ ഉപേക്ഷിക്കാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടാകുന്ന സന്താനമാണ് ജനിക്കുന്നത്. ഈ കുട്ടി നിന്നെ ഉപേക്ഷിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇത്രയും പാടുപെട്ടിട്ടാണ് ആ കുട്ടിയെ ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ആ ചിന്താഗതി വേണം. എന്തെന്ന്? അമ്മ ഇത്രയും പാടുപെട്ടിട്ടാണ് എന്നെ സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് ഉപേക്ഷിക്കാതെ ഇരിക്കണം. അപ്പം ചുരുക്കിയുള്ളൊരു വിവരണമായിട്ട്, പക്ഷേ അതിൽ വലിയ കാര്യങ്ങളെല്ലാം കയറി വന്നിട്ടുണ്ട്. ഇപ്പം ഇത്ര നാഡികളുണ്ട് എന്നുള്ളത് നമുക്കിവിടെ അതിലെടുത്ത് എണ്ണാൻ പറ്റുന്ന തരത്തിലാണോ? അത് വലിയ ഗവേഷണത്തിലും ഇത് വലിയ ഉപകരണങ്ങളുടെ എല്ലാം സഹായത്താലാണ് അതെല്ലാം നോക്കിയിട്ട് എത്രയുണ്ട് എന്നെല്ലാം നോക്കേണ്ടത്. ഒരുപാട് നാഡികളെല്ലാം അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അല്ല, ആരാണ് പറയുന്നതെന്ന് ചിന്തിച്ചോളണം. നമ്മൾ ധരിച്ചിരിക്കുന്നത് ഗുഹയിൽ വസിക്കുന്ന ഏതോ ഗോത്ര ആദിവാസി മാതിരിയുള്ള മനുഷ്യരാണെന്ന്. അതൊന്നുമല്ല, നമ്മളെക്കാട്ടി എന്തായാലും നമ്മളെക്കാട്ടി ജ്ഞാനവും വിദ്യയെല്ലാം ഉള്ളവരാണ് അത് എഴുതിയിരിക്കുന്നത്.